മായി ഇല്ലായ്മ ചെയ്ത് കളയുന്ന ഒരു അനുഭവം ജീവിതത്തിൽ ഉണ്ടായപ്പോൾ ക്രിസ്തുവിലുള്ള വിശ്വാസത്തോടെ ജീവിതത്തിലേക്ക് മടങ്ങി വന്ന പ്രിയ സന്തോഷ് അല്പമായി തന്റെ അനുഭവ സാക്ഷ്യം ദേശത്തോട് അറിയിക്കും.
കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഈ ഉച്ച സമയത്തും എല്ലായ്പ്പോഴും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം. ഞങ്ങൾ കുണ്ടറയുടെ ദേശത്ത് നിന്ന് കർത്താവിന്റെ വേലയോടനുബന്ധിച്ച് സത്യസുവിശേഷവും ലഹരി വിരുദ്ധ സന്ദേശവുമായി ഈ ദേശത്തോട് കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്കൊരുക്കി തന്ന നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. ഈ ദേശത്തോട് കടന്നു വന്ന് എൻ്റെ കർത്താവിന്റെ സുവിശേഷം പറയുവാൻ ഈ ഇവിടെ ഇവിടെ ആയിരിക്കുന്ന ഈ ഭവനങ്ങളിലായിരിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ അല്പസമയത്തേക്ക് കർത്താവിന്റെ വചനത്തിന്റെ ശ്രദ്ധയിലേക്ക് നിങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കുവാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ അങ്ങനെ കർത്താവിന്റെ ഹല്ലേലൂയ വചനം കേൾക്കുവാൻ തക്കവണ്ണം നിങ്ങളുടെ ഹൃദയങ്ങളെ അല്പസമയത്തേക്ക് ഇവിടെ ഹല്ലേലൂയ ഒരുക്കേണ്ടതിനായി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഞാൻ കുണ്ടറയുടെ ദേശത്ത് മുളവന എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ജനിച്ചു വളർന്നത് ഒരു മർത്തോമ സമുദായത്തിലാണ്. ഞാൻ അങ്ങനെ വർഷങ്ങളോളം മർത്തോമ സമുദായത്തിൽ ഇങ്ങനെ ആരാധിച്ചു ഒക്കെ പോയിക്കൊണ്ടിരുന്നയായിരുന്നു. അങ്ങനെ ഈ ഒരു നിമിഷം പല സ്ഥലങ്ങളിലൊക്കെ സമാധാനം കണ്ടെത്തുവാനും സന്തോഷം കണ്ടെത്തുവാനും ഒക്കെ പല സമയം പരിശ്രമിച്ച ഒരു വ്യക്തിയാണ്. അങ്ങനെ മദ്യത്തിനും ലഹരിക്കൊക്കെ അടിമയായി ജീവിതം ആകെ തകർന്നുകൊണ്ടിരിക്കുന്ന നിരാശയുടെ ഒരു പടുവക്കിലായിരുന്നു ഞങ്ങളുടെ ജീവിതം. ഞങ്ങളുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുമ്പോൾ ഞാൻ ഞങ്ങള് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താ എൻ്റെ മാതാവിന് മാനസിക രോഗം പിടിപെട്ടത്. ദൈവത്തിന് സ്തോത്രം. എനിക്ക് രണ്ട് ഇളയ സഹോദരിമാരുണ്ട്, എൻ്റെ ഫാദറുണ്ട്. ഹാലലുയ. ഞങ്ങളാകെ വല്ലാതെ വിഷമത്തിലായി. അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വിചാരിച്ചു ഒരു സമാധാനമില്ല. ഹല്ലേലൂയ. ഒരു നല്ല ഒരു വിളക്കിന്റെ മുകളിൽ ഒരു കലം കമത്തി വെക്കുന്ന ഒരു അനുഭവത്തിലേക്കാണ് എന്റെ ജീവിതം കടന്നുപോയത്. ദൈവത്തിന് സ്തോത്രം. പക്ഷേ അവിടുന്ന് എല്ലാം എന്റെ സ്വർഗത്തിലെ ദൈവം എന്നെ അവിടുന്ന് വിടുവിച്ചു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഇരിക്കുമ്പോഴാ ഞാനിങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ഞാൻ ആ അന്തരീക്ഷത്തില് ഞാൻ ആത്മഹത്യ ചെയ്യാനുള്ള ഒരു ഭാരത്തിന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തുനിയാൻ ഇറങ്ങിയ സമയത്താ എന്റെ കർത്താവ് എന്നെ അവിടുന്ന് വിടുവിച്ചു കൊണ്ടുവന്നത്. അങ്ങനെ എനിക്ക് ദൈവം ഒരു ജോലിയൊക്കെ തന്നു. അങ്ങനെ പട്ടാളത്തിൽ ജോലിയായി. അങ്ങനെ കാശ്മീരിൻ ദേശത്തായിരിക്കുന്ന സമയത്ത് അങ്ങനെ രാത്രിയിൽ ഇതേ കണക്ക് പാകിസ്ഥാൻ പട്ടാളവുമായി ഒരു വെടിവെപ്പുണ്ടാകുകയും എൻ്റെ തലയിൽ വെടിയേക്കുകയും ഞാൻ തറയിൽ വീണുകയും ബോധാവ അബോധാവസ്ഥയിലായിരിക്കുകയും അങ്ങനെ ഒരു ആറു മാസത്തെ കാലോളം ഒരു മാസം ജമ്മുവിലെ ആശുപത്രിയിലായിരുന്നു. എനിക്ക് നടക്കാൻ പോലും കഴിയത്തില്ല. അങ്ങനെ വലിയ ഭാരപ്പെട്ട് ആ രണ്ടാമത്തെ നിലയിൽ നിന്ന് വീണ്ടും ചാടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചൊരു വ്യക്തിയാണ്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ആ ഒരു നാല് മാസത്തോളം ഡൽഹിയിൽ ഒരു ആശുപത്രിയിൽ വീണ്ടും അതോടനുബന്ധിച്ച് അഡ്മിറ്റ് ആവുവാനായി ഇടയായി. അവിടുന്നും കർത്താവിനെ വിടുവിച്ച് പൂർണ്ണ ആരോഗ്യത്തോടെ ശക്തിയോടെ നിങ്ങളുടെ ഇടയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല സമയത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ ലോകത്തൊന്ന് കണ്ണോടിക്കുമ്പോൾ സമാധാനം കണ്ടെത്തുവാന്, സന്തോഷം കണ്ടെത്തുവാന് പലരും പല രീതികളും പല പ്രവൃത്തികളും ഒക്കെ ആരംഭിക്കും. പക്ഷേ ആർക്കും സമാധാനം കണ്ടെത്തുവാൻ കഴിയത്തില്ല. എന്ന് പറഞ്ഞാൽ അനേകര് മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമയായി സന്തോഷം കണ്ടെത്തുവാൻ വേണ്ടി പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുക. പല സ്ഥലങ്ങളിൽ സന്തോഷം കണ്ടെത്തുവാൻ കടന്നുപോകും, പല ഇടങ്ങളിൽ പല സന്തോഷം കണ്ടെത്തുവാൻ കടന്നുപോകും. പക്ഷേ അതെല്ലാം നിരാശയോടെ മടങ്ങി ഭവനത്തിൽ വന്ന് ഇരുട്ടിന്റെ അനുഭവത്തിലേക്കാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്ന് ഈ രാവിലെ സമയം വിളിച്ചു പറയട്ടെ, നിങ്ങൾക്ക് കർത്താവിൽ സന്തോഷിപ്പാൻ ഇടവരും. നിന്റെ സാഹചര്യങ്ങളെ മാറ്റും, പ്രതികൂലങ്ങളെ മാറ്റും എന്റെ കർത്താവ്. ഇരിക്കുന്ന സ്ഥാനങ്ങളിൽ നിന്റെ സാഹചര്യങ്ങളെ മാറ്റുന്ന, നിന്നെ സൗഖ്യത്തോടെ വഴി നടത്തുന്ന, നിന്നെ ആരോഗ്യത്തോട് വഴി നടത്തുന്ന ഒരു കർത്താവിനെ പരിചയപ്പെടുത്തുവാനാണ് ഇന്ന് ഈ ദേശത്ത് കടന്നു വന്നത്. അനേകർ അങ്ങനെ ഈ ലോകത്ത് പല സാഹചര്യങ്ങളിലൂടെയും വീണുപോയിക്കൊണ്ടിരിക്കുമ്പോൾ, പല പ്രതികൂലങ്ങളെയും വീണുപോയിക്കൊണ്ടിരിക്കുമ്പോൾ, അവിടെ ഇവിടെയൊക്കെ സമാധാനം തേടി അലഞ്ഞു നടക്കുമ്പോൾ ഇന്ന് ഞാൻ ഒന്നുകൂടെ വിളിച്ചു പറയട്ടെ, എന്റെ കർത്താവിൽ വിശ്വസിക്കാം, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് സമാധാനം ഉണ്ടല്ലോ. അതല്ല, നിത്യരക്ഷയ്ക്ക് വേണ്ടി ആ നിത്യ ഇവിടെ മരണവും ഒരിക്കൽ ഒരിക്കൽ ജനനവും മരണവും പിന്നെ മരണവും പിന്നെ ഹല്ലേലൂയ ന്യായവിധിയുണ്ടല്ലോ. കർത്താവ് അത് നമ്മുടെ ബൈബിളിൽ പറയുന്ന വചനമാണ്. നിങ്ങൾ ആ ന്യായവിധിയിൽ ദൈവത്തിന്റെ മുഖത്തിൽ അന്വേഷിക്കാതെ കടന്നുപോയാൽ ആ ന്യായവിധി വരുമ്പോൾ നിങ്ങൾ തീച്ചുളയിലോട്ട് വീഴേണ്ട അനുഭവത്തിലേക്ക് കടന്നു വരും. ആ നിത്യ നരകത്തിലേക്ക് വീഴേണ്ട അനുഭവത്തിലേക്ക് കടന്നു വരും. ഈ രാവിലെ സമയം ഞങ്ങൾ ഇവിടെ നിന്ന് വിളിച്ചു പറയുന്ന എന്റെ ഉദ്ദേശം, ഞങ്ങളുടെ പാരമ്പര്യത്തിൽ നിന്ന്, ഞങ്ങളുടെ പാരമ്പര്യ ശക്തികളിൽ നിന്ന്, പാരമ്പര്യത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചൊരു കർത്താവ് ഞങ്ങൾക്കുണ്ട്. ആ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടിയാ ഞങ്ങൾ ഈ ദേശത്ത് കടന്നു വന്ന്. എന്റെ ശബ്ദം കേൾക്കുന്നവരെ, നിങ്ങൾ നിരാശ നിരാശയിലാണോ, പ്രതികൂലത്തിലാണോ, രോഗത്തിലാണോ? നിന്നെ വിടുവിപ്പാൻ കഴിവുള്ള ഒരു കർത്താവ് ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുക മാത്രം ചെയ്യുക, കർത്താവ് നിങ്ങളെ വിടുവിക്കും, സഹായിക്കും, അനുഗ്രഹിക്കും.
ഈ ഉച്ചഭാഷയുടെ ശബ്ദപരിധിക്കകത്ത് ദൂരത്തും ചാരത്തുമായി ഞങ്ങളെ ശ്രവിക്കുന്ന, ഭവനങ്ങൾക്കകത്തൊക്കെ ഇരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന ക്രിസ്തേശുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കട്ടെ. വല്ലാത്തൊരു കാലഘട്ടത്തിന് നടുവിൽ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ കഴിയാതെ വേദനയോടെ ഭാരത്തോടെ മനുഷ്യൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിന്റെ നടുവിലാ നമ്മളായിരിക്കുന്നത്. കുടുംബ ബന്ധങ്ങളൊക്കെ അറ്റുപോയി. അപ്പനാരെന്നും അമ്മയാരെന്നും സഹോദരങ്ങളാരെന്നൊന്നും അറിയാൻ കഴിയാത്ത വിധത്തിലേക്ക് മനുഷ്യ ബന്ധങ്ങളൊക്കെ അറ്റുപോയി. എല്ലാവരും താൽക്കാലിക സുഖങ്ങൾക്കും താൽക്കാലിക സന്തോഷങ്ങൾക്കും വേണ്ടിയിട്ട് ഓടി നടക്കുകയാ. പെറ്റ കുഞ്ഞിനെ പോലും കൊന്നു തള്ളുവാൻ മടിയില്ലാത്ത അമ്മമാരും, അപ്പനെ കോടാലി കൈ കൊണ്ടടിച്ച് കൊന്നുകളയുവാൻ മടിയില്ലാത്ത ആ മക്കളും, അമ്മയെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന മക്കളുമൊക്കെയുള്ള ദേശത്ത് അപ്പനമ്മമാര് വാർദ്ധക്യത്തിൽ ചെന്നവരെ കൊണ്ടുചെന്ന് നടുറോഡിലും തിരക്കേറിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലുമൊക്കെ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് കടന്നു പോകുന്ന മക്കളും, കുടുംബ ബന്ധങ്ങൾക്ക് ബന്ധമില്ല, കുടുംബ ബന്ധങ്ങൾക്ക് സ്ഥാനമില്ലാതായി, എല്ലായിടത്തും സമാധാനം നഷ്ടപ്പെട്ട, സ്വസ്ഥത നഷ്ടപ്പെട്ട, അല്പസമാധാനത്തിന് വേണ്ടി മനുഷ്യൻ ഓടി നടക്കുമ്പോ നിത്യമായ സമാധാനം പ്രാപിക്കാൻ കഴിയുന്ന ഒരേ ഒരു മാർഗം അത് യേശു ക്രിസ്തുവിന്റെ മാർഗമാണെന്ന് ഈ തെരുവോരത്ത് നിന്നുകൊണ്ട് ഇന്ന് ഈ ഉച്ചയോടടുത്ത സമയത്ത് വിളിച്ചു പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാ. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, ഒരു നേരം സ്വസ്ഥമായി ഒന്ന് കിടന്നുറങ്ങാൻ കഴിയാതെ വേദനയോടെയും ഭാരത്തോടെയും നടന്ന ഞങ്ങൾ, പ്രിയ ഷിഹാബുദ്ദീൻ ഒരു ഇസ്ലാമിക കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ടെങ്കിലും ജീവിതത്തിന്റെ സമാധാനമില്ലാതെ ഒരു നേരം കിടന്നുറങ്ങുവാൻ ഉറക്കഗുളികളെ ആശ്രയിച്ചിരുന്ന ഷിഹാബുദ്ദീൻ ആത്മഹത്യയുടെ വക്കിൽ നിന്ന് യേശു ക്രിസ്തു പ്രിയപ്പെട്ടവനെ വിളിച്ചിറക്കുവാനിടയായി തീർന്നു. എനിക്ക് മുമ്പേ ഇവിടെ സംസാരിച്ച പ്രിയ സന്തോഷ് ആചാര്യം പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ട് കാണും. പാകിസ്ഥാന്റെ വെടിയേറ്റ് മരണം മുഖാമുഖം കണ്ട അനുഭവത്തിന്റെ നടുവിൽ ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നിത്യജീവനിലേക്ക് മടങ്ങി വന്ന ഒരു പ്രിയപ്പെട്ടവൻ ആത്മഹത്യയുടെ നടുവിൽ റെയിൽവേ പാളത്തിൽ പോയി ആത്മഹത്യ ചെയ്യാൻ നടന്ന എന്നെ അവിടെ നിന്ന് പിടിച്ചിറക്കി ഈ ക്രിസ്തുവിന്റെ സാക്ഷിയാക്കി ഈ ദേശത്തിന്റെ നടുവിലും നിർത്തിയ യേശു ക്രിസ്തു. അങ്ങനെ എന്റെ കൂടെയുള്ള ഈ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒരുപാട് സാക്ഷ്യം പറയാനുണ്ട്. മദ്യവും മയക്കുമരുന്നുമൊക്കെ ഞങ്ങളെ തകർത്ത് കളഞ്ഞു. ഞങ്ങളുടെ കുടുംബങ്ങൾക്കകത്ത് സമാധാനമില്ലാതായി, ഞങ്ങളുടെ കുടുംബങ്ങൾക്കകത്ത് സന്തോഷമില്ലാതായി, ഞങ്ങളൊക്കെ കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ തലവേദനയായി മാറി. രാഷ്ട്രീയക്കാർക്ക് കൊടിപിടിച്ചും അവർക്ക് വേണ്ടി തല്ലുണ്ടാക്കിയും പോലീസ് സ്റ്റേഷനും കോടതിയും ഒക്കെ ആയി കയറിനടങ്ങിയ ആ കാലഘട്ടത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ വിളി വിളിച്ച നിത്യരക്ഷയുടെ മാർഗത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നു. ഈ നിത്യമായ സന്തോഷം, നിത്യമായ സമാധാനം, നിത്യമായ ആനന്ദം നിങ്ങളോട് അറിയിക്കാനാ ഞങ്ങൾ ഈ തെരുവീതിയിൽ നിൽക്കുന്നത്. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, മനുഷ്യന്റെ സമാധാനമില്ലാതാകുന്നതിന്റെ കാരണമെന്താ? ഞങ്ങൾ വിശ്വസിക്കുന്ന വിശുദ്ധ ബൈബിൾ പറയുന്നു, സമാധാനമില്ലാത്തതിന്റെ കാരണം മനുഷ്യന്റെ ഉള്ളിൽ വ്യാപരിക്കുന്ന പാപമാണ്. മതങ്ങളോ മതസ്ഥാപനങ്ങളോ ക്ഷേത്രങ്ങളോ പള്ളികളോ ആരാധനാലയങ്ങളോ ധ്യാന കേന്ദ്രങ്ങളോ കൗൺസിലിംഗ് സെന്ററുകളോ മനുഷ്യന് സമാധാനം നൽകുന്നില്ല. മെഡിക്കൽ സ്റ്റോറിൽ പോയി ആർക്കും സമാധാനം വില കൊടുത്ത് വാങ്ങാൻ കഴിയില്ല. ഒരിടത്തും പോയിട്ട് സമാധാനം പണം കൊടുത്ത് വാങ്ങാൻ കഴിയില്ല. സമാധാനത്തിന് വേണ്ടി മനുഷ്യൻ ഓടുകയാ. ഓരോ വർഷം കഴിയും തോറും തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരികയാ.
ഓരോ തീർത്ഥാടന കേന്ദ്രത്തിലും ചെല്ലുന്ന ജനത്തിന്റെ എണ്ണം ഓരോ വർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സമാധാനം തേടി മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ പുറകെ പോകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, അതുപോലെ യുവാക്കളൊക്കെ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ പുറകെ ഓടുകയും അല്പ സമാധാനത്തിന് വേണ്ടി. എന്നാ നിത്യമായ സമാധാനം തരാൻ കഴിയുന്ന മാർഗം യേശുവിന്റെ മാർഗമാ. കാരണം ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, സമാധാനത്തെ നശിപ്പിക്കുന്ന മനുഷ്യന്റെ മനുഷ്യന്റെ അകത്ത് വ്യാപരിച്ചു നിൽക്കുന്ന ഒരു ഘടകം അവന്റെ അകത്ത് വ്യാപരിക്കുന്ന പാപമാണ്. ആദിമ മനുഷ്യനായ ആദാം, ഒരു മനുഷ്യനിൽ നിന്ന് ഭൂമിയിലെ സകല മാനവ വംശവും ഉത്ഭവിച്ചെങ്കിൽ ആദിമ മനുഷ്യനായ ആദാമിനെ ദൈവം സൃഷ്ടിച്ചത് സ്നേഹത്തിന്റെ പൂർണ്ണതയിലും ആ തേജസ്സിന്റെ പൂർണ്ണതയിലും സൃഷ്ടിച്ചവൻ. എന്നാൽ ദൈവത്തോടുള്ള തന്റെ സമത്വത്തിൽ നിൽക്കാതെ ദൈവത്തിൽ നകന്നുപോയി പാപം ചെയ്തു. അന്നു മുതൽ ഭൂമിയിൽ പ്രവേശിച്ചതാണ് പാപം. പാപം മനുഷ്യന്റെ അകത്ത് രൂഢമൂലമായി വസിക്കുകയാണ്. പാപിയായ മനുഷ്യന്റെ അടുത്തുനിന്ന് ദൈവം ഒരു ദാനധർമ്മങ്ങളും സ്വീകരിക്കുന്നില്ല. മനുഷ്യൻ ചെയ്യുന്ന ഒരു കർമ്മങ്ങളും ആചാരങ്ങളും നോമ്പനുഷ്ഠാനങ്ങളും അവൻ ചെയ്യുന്ന യാഗങ്ങളും പെരുന്നാളുകളും ഒന്നും ദൈവം സ്വീകരിക്കുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? അവന്റെ അകത്ത് പാപം നിൽക്കുകയാണ്. പാപിയായ മനുഷ്യനിൽ നിന്ന് ദൈവം ഒന്നും സ്വീ ഒരു കർമ്മങ്ങളും ആചാരങ്ങളും സ്വീകരിക്കാതിരിക്കുമ്പോ ഇന്ന് പകൽ ഈ ഉച്ച സമയത്ത് ഞങ്ങൾ ഇവിടെ നിന്നുകൊണ്ട് പ്രിയപ്പെട്ടവരോട് വിളിച്ചു പറയട്ടെ, മനുഷ്യൻ കൊടുക്കുന്ന കർമ്മങ്ങൾ സ്വീകരിക്കാൻ കഴിയാതെ, ദാനങ്ങൾ സ്വീകരിക്കാൻ കഴിയാതെ, ആചാരങ്ങൾ സ്വീകരിക്കാൻ കഴിയാതെ ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ അകറ്റി അവന്റെ അകത്ത് പാപം ഇങ്ങനെ മുറുകി നിൽക്കുകയാ. ജനിച്ചു വീണതേ പാപത്തിൽ, വളരുന്നതും പാപത്തിൽ. അങ്ങനെ പാപത്തിനകത്ത് ജനിച്ച് വളർന്ന പാപത്തിനകത്ത് അവൻ ഇങ്ങനെ വല്ലാതെ ജീവിച്ച് ക്രിമിനൽ സ്വഭാവങ്ങൾ പുറത്തു വന്ന് അധർമ്മങ്ങൾ പെരുകി അധർമ്മത്തിനകത്ത് ജീവിക്കുന്ന മനുഷ്യനെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച ഒരുവനെ കുറിച്ചാ ഞങ്ങൾ വിളിച്ചു പറയുന്നത്. പക്ഷിയായോ മൃഗമായോ അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുവായോ ഭൂമിയിൽ ജനിച്ചവനെ കുറിച്ചല്ല, മറിച്ച് മനുഷ്യന്റെ രൂപത്തിൽ പാപിയായി എന്നെ വീണ്ടെടുക്കുവാൻ, പാപത്തിനകത്ത് കിടന്ന് എന്നെ പുറത്തു കൊണ്ടുവരുവാൻ, എന്റെ സാദൃശ്യത്തിൽ, മനുഷ്യ സാദൃശ്യത്തിൽ പാപമൊഴികെ സകലത്തിലും എനിക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനായി പാപമില്ലാത്തവനായി ഈ ഭൂമിയിലേക്ക് ജനിച്ച യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഇന്ന് ഞങ്ങൾക്ക് പ്രസംഗിക്കുവാനുള്ളത്. യേശു ദൈവമായിരുന്നു, ദൈവത്തോടൊപ്പമായിരുന്നു. ദൈവത്തോടുള്ളതിന്റെ സമത്വം മുറുകെ പിടിക്കാതെ താണലോകത്തിലേക്ക് ദാസരൂപമെടുത്തു വന്നവനാണ് യേശു ക്രിസ്തു. ആരെങ്കിലുമൊക്കെ ആരാധിച്ച് ദൈവമാക്കിയവനെ കുറിച്ചല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ആരെങ്കിലുമൊക്കെ ക്ഷേത്രങ്ങളോ അമ്പലങ്ങളോ ആരാധനാലയങ്ങളോ ഒക്കെ പണിഞ്ഞ് അതിനകത്തു വെച്ച് ആരാധിച്ച് ദൈവമാക്കിയവരെ കുറിച്ചുമല്ല പ്രസംഗിക്കുന്നത്. കുറെ ശിഷ്യന്മാരെ ചേർത്ത് ഗുരുവായി ഗുരുവായി ഇങ്ങനെ ഉപദേശങ്ങൾ പഠിപ്പിച്ചു നടന്ന ഒരു വ്യക്തിയെ കുറിച്ചല്ല പ്രസംഗിക്കുന്നത്. മറിച്ച് ദൈവമായിരുന്നവൻ മനുഷ്യരൂപത്തിൽ ഭൂമിയിലേക്ക് വന്ന മാനവകുലത്തിന്റെ പാപം മുഴുവൻ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കാൽവരിയുടെ കൊലക്കളത്തിൽ മനുഷ്യനു വേണ്ടി പാപത്തിന്റെ പരിഹാരത്തിനായി യാഗമായി തീർന്ന യേശുവിനെ കുറിച്ചാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്.
അവൻ ദൈവമായിരുന്നു. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ. ഞങ്ങളെ കേൾക്കുന്ന ദേശനിവാസികളെ, ഒരുപാട് മധ്യസ്ഥന്മാരില്ല, ഒരുപാട് ഗുരുക്കന്മാരില്ല. ഒരേ ഒരു വ്യക്തി ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ. അവനാണ് യേശു ക്രിസ്തു. അവൻ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരി യാഗമായി തീർന്നു. യേശുവിന്റെ രക്തം മുഖാന്തരം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുകയാ. ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, എത്ര കടുംചുവപ്പേറിയ പാപം പുറത്തു പറയാൻ കഴിയാതെ അകത്തളത്തിൽ വെച്ച് നീറിക്കൊണ്ടിരിക്കുന്ന നിന്റെ പാപം, അകൃത്യങ്ങൾ എത്ര വലുതായിരുന്നാലും അപ്പൻ ക്ഷമിച്ചില്ലേലും അമ്മ ക്ഷമിച്ചില്ലേലും കോടതികൾ ക്ഷമിച്ചില്ലേലും പോലീസ് സ്റ്റേഷനുകൾ നിന്നെ വെറുതെ വിട്ടില്ലെങ്കിലും ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ദൈവത്തിന്റെ ന്യായാസനത്തിന്റെ മുമ്പാകെ അടുത്തു വന്ന ഞാനൊരു പാപിയാണെന്ന് സമ്മതിക്കാമെങ്കിൽ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി ഇന്ന് പകൽ നിന്നെ ശുദ്ധീകരിക്കുകയാ. അതുകൊണ്ട് വേദപുസ്തകം പറയുന്നു, യേശുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ഇന്ന് പകൽ കർമ്മങ്ങൾ വേണ്ട, ആചാരങ്ങൾ വേണ്ട, ദാനധർമ്മങ്ങൾ വേണ്ട, സൽപ്രവർത്തികൾ വേണ്ട, ഒന്നും വേണ്ട. ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ഞാൻ പാപിയാണ്, എന്റെ ജീവിതത്തിലേക്ക് യേശുവേ ഒന്ന് വരണമേ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുത്ത് യേശുവിനെ കർത്താവായി അംഗീകരിച്ച് ഹൃദയത്തിൽ സ്വീകരിച്ച് അധരം കൊണ്ട് ഏറ്റുപറയുന്നെങ്കിൽ സൗജന്യമായി ദൈവമക്കളുടെ പദവിയിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയും. കാൽവരി ക്രൂശിൽ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പൂർണ്ണത വെളിപ്പെട്ടു. യേശു ക്രിസ്തു വന്ന ഏക സത്യദൈവത്തിലൂടെ, നിത്യ ദൈവത്തിലൂടെ, യേശു ക്രിസ്തു വന്ന ലോകരക്ഷകനിലൂടെ, മാനവരക്ഷകനിലൂടെ സ്നേഹത്തിന്റെ പൂർണ്ണത വെളിപ്പെടുകയാ. വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിനാ യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയാം, യേശുവിനെ സ്നേഹിക്കുന്ന ആരും നശിച്ചു പോകത്തില്ല. യേശുവിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകത്തില്ല. യേശുവിനെ കർത്താവായി അംഗീകരിക്കുന്ന ആരും നശിച്ചു പോകത്തില്ല. നിങ്ങളെ നിത്യജീവൻ നൽകി നിങ്ങളെ അനുഗ്രഹിക്കുന്ന യേശു ഇന്ന് പകൽ ഇതിന്റെ നടുവിലുണ്ട്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിക്കാം. ഈ പകൽ ഈ വഴിയോരത്ത് നിന്ന് ഞങ്ങൾ വിളിച്ചു പറയുന്നു, വഴിയും സത്യവും ജീവനും യേശുവാകുന്നു. യേശു അല്ലാതൊരു വഴിയില്ല, യേശു അല്ലാതൊരു ജീവനില്ല, യേശു അല്ലാതൊരു സത്യമില്ല. ദൈവസന്നിധിയിൽ ചെല്ലുവാൻ ഒരേ ഒരു മാർഗം, ഒരേ ഒരു സത്യം, അത് യേശുവാണ്. അതുകൊണ്ട് ഈ വഴിയോരത്ത് നിന്നുകൊണ്ട് പ്രിയ ശിഹാബുദ്ദീനും സന്തോഷും സേവ്യറും അതുപോലെ ബിജുവും മനീഷുമൊക്കെ ചേർന്ന് ഒരുമിച്ച് വിളിച്ചു പറയുകയാ, ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശുവിന്റെ നാമം മാത്രമാണ്. എന്റെ കൂടെയുള്ള പ്രിയപ്പെട്ടവർ എന്നോട് ചേർന്ന് നിന്ന് ഏറ്റു പറഞ്ഞാട്ടെ, ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നമ്മുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശുവിന്റെ നാമം. ആ യേശുവിന്റെ നാമത്തിലാ രക്ഷ, ആ യേശുവിന്റെ നാമത്തിലാ നിത്യജീവൻ, ആ യേശുവിന്റെ നാമത്തിലാ നിത്യമായ സമാധാനം.
നിങ്ങളുടെ മതം ഏതുമാകട്ടെ, ജാതി ഏതുമാകട്ടെ, സാമ്പത്തിക സ്ഥിതി ഏതുമാകട്ടെ, ഏത് ആചാരങ്ങൾ കർമ്മങ്ങൾ വിശ്വസിക്കുന്നവരാകട്ടെ, ഏത് ഭാഷക്കാരാകട്ടെ, ഇന്ന് പകൽ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ആ നിത്യജീവൻ പ്രാപിച്ച് നിത്യമായ സമാധാനം പ്രാപിച്ച് ക്രിസ്തുവിന്റെ വരവിങ്കൽ തേജസ് പ്രാപിച്ച് തേജസ്സോടെ എഴുന്നള്ളുന്ന ക്രിസ്തുവിനെ മുഖാമുഖം കാണുവാൻ ആ ദൈവസന്നിധിയിൽ എത്തിച്ചേരുവാൻ നിങ്ങളെയും ആഹ്വാനം ചെയ്തുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഹല്ലേലൂയ.
നമുക്ക് പ്രാർത്ഥിക്കാം. കേൾക്കപ്പെട്ട ദൈവത്തിന്റെ വചനം ഈ ദേശത്തിന് അനുഗ്രഹമായി തീരുവാൻ, ദേശവാസികൾക്ക് അനു അനുഗ്രഹമായി തീരുവാൻ വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗ്ഗീയ കർത്താവേ, ഈ നല്ല പകൽ വേളയ്ക്കായി മധ്യാഹ്ന സമയത്തിനായി സ്തോത്രം ചെയ്ത് കർത്താവേ, ഇന്ന് പകൽക്കാലം ഇവിടെ വാരി വിതരപ്പെട്ട ദൈവത്തിന്റെ വചനം കർത്താവേ, ദേശവാസികൾക്ക് അനുഗ്രഹമായി തീരുവാൻ, ദേശത്തിന് വിടുതലായി തീരുവാൻ സ്വർഗത്തെ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കും കർത്താവേ. ഈ ശബ്ദവേദികളൊക്കെ അമ്മ ശ്രമിച്ച എല്ലാ മാന്യ ശ്രോതാക്കളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കും കർത്താവേ. ദൈവത്തിന്റെ സന്നിധിയോട് ഞങ്ങൾ ഏൽപ്പിക്കുമ്പോൾ അവിടുത്തെ കരം ശക്തമായിട്ട് കൂടെ ഇരിക്കണമേ. ദൈവത്തിന്റെ നീതി കർത്താവ് വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. അനേകം കർത്താവെ, ഹല്ലേലൂയ, പ്രിയപ്പെട്ടവർ കർത്താവെ ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടിയിട്ട് ഈ ദേശം എഴുന്നേൽക്കുവാൻ കർത്താവ് കൃപ ചെയ്യണമേ കർത്താവേ. ആ മിശിഹ എല്ലാ വഴികളും തുറന്നു കൊടുക്കണമേ. രോഗികളായി ആരെങ്കിലും ഭാരപ്പെടുന്നു എങ്കിൽ കർത്താവ് അവർക്ക് സൗഖ്യം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കാൻ. ഹല്ലേലൂയ. അവിടുത്തെ കരം ശക്തമായിട്ട് കൂടെ ഇരിക്കണമേ. യഹോവയുടെ മഹത്വം വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കും കർത്താവേ. ദൈവജന കർത്താവേ, വാരി വിതരപ്പെട്ട ഈ ദേശം അനുഗ്രഹമായി തീരട്ടെ. അങ്ങനെ ചെയ്യുന്ന കൃപയ്ക്ക് നന്ദി. വിടുതലയ്ക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ ദാനമായി നൽകുന്നു. യേശു ക്രിസ്തു രാജാവായി വേഗം വരുന്നു. ദേശമേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. Hallelujah, hallelujah, hallelujah.